നാട്ടിലെ എല്ലാവരും ഒറ്റക്കെട്ടായത് കൊണ്ടാണ് നമുക്ക് ഇത് വൻ വിജയമാക്കി തീർക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു ഫ്രണ്ടേജിന് വേണ്ടിയാണ് നമ്മൾ ഇത് പിന്നെ ഈ പണം സ്വരൂപിച്ച് നമ്മൾ ഈ വസ്തു മേടിക്കുന്നത്.
ഈ സ്ഥലം വാങ്ങുന്നതോടുകൂടി ഇവിടുന്ന് റോഡുമായിട്ട് നേരിട്ട് സ്കൂളിന് ഒരു ബന്ധം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു കുഞ്ഞു സ്കൂള്, ആ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നാട് ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നു, അതും ഒരു ഗവൺമെൻറ് എൽ പി സ്കൂളിന് വേണ്ടിയിട്ട്. നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോൾ ഉള്ളത് ചേരമാൻ തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ഇത്തരം ഒരു പ്രവർത്തനം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ തൊട്ടു മുമ്പിൽ കിടക്കുന്ന കുറച്ച് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ പൂർവ്വകാല വിദ്യാർത്ഥികളും നാട്ടുകാരും ഒപ്പം രക്ഷിതാക്കളും കൂടി ഒരുമിച്ച് ചേർന്ന് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ദിവസം മുമ്പ് ബിരിയാണി ചലഞ്ചൊക്കെ നടന്നു. അതിൻ്റെ ദൃശ്യങ്ങളിലോട്ട് പോകാം. ഈ കാണുന്ന ഈ സ്ഥലമാണ്, ഇതൊരു ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ്. ഈ സ്ഥലമാണ് ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ ചേർന്ന് ക്യാഷ് സംഘടിപ്പിച്ച് വാങ്ങാൻ പോകുന്നത്. തീർച്ചയായിട്ടും വളരെ ശ്ലാഘനീയമായ ഒരു പ്രവർത്തനം തന്നെയാണ്. മെയിൻ റോഡ് നിൽക്കുന്ന ഒരു ഭാഗമാണ് ആ സ്കൂളും സ്കൂളും സ്കൂളിൻ്റെ അതിരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണ്. ഈ സ്ഥലം ആണ് ഇവിടുത്തെ നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ചേർന്ന് വാങ്ങാൻ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് പിരിവ് തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ബിരിയാണി ചലഞ്ച് ഇവർ നടത്തിയത്. ഈ സ്ഥലം വാങ്ങുന്നതോടുകൂടി ഇവിടുന്ന് റോഡുമായിട്ട് നേരിട്ട് സ്കൂളിന് ഒരു ബന്ധം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ കൂട്ടായ്മയുടെ ഭാരവാഹിയായിട്ടുള്ള സനോബർ നമ്മളോടൊപ്പം ചേരുന്നു. എന്താണ് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നത്?
ഇത് പിന്നെ നമ്മളെ സ്കൂളിൻ്റെ മുൻവശത്തുള്ള നാല് മുറി കട, അത് ഒരു സ്വകാര്യ വസ്തു ആണ്, ഒരാളുടെ ആണ്. അത് നമ്മൾ പി എസ് എസ് സി ജമാഅത്തും സംയുക്തമായിട്ട് ഒരു ബിരിയാണി ചലഞ്ചിലൂടെ നാട്ടുകാർ ഒന്നടങ്കം വാട്സപ്പ് ഗ്രൂപ്പും നാട്ടുകാരും പിന്നെ ഒത്തൊരുമിച്ച് ഒരു വൻ വിജയമാക്കി തീർക്കാൻ സാധിച്ചു. അപ്പോൾ ആ നമ്മൾ ആ ഫണ്ട് സ്വരൂപിക്കാൻ കഴിഞ്ഞു. ഇനി അത് ആ വസ്തു നമ്മൾ മേടിച്ച് സർക്കാരിന് എത്രയും വേഗം നമ്മൾ അത് എഴുതി കൊടുക്കും. പിന്നെ ഇതിന് ഇതിൻ്റെ പ്രസിഡൻറ്റ്, വായനശാല പ്രസിഡൻറ്റ് ഖലീഫ, സെക്രട്ടറി ഇബ്രാഹിം, പിന്നെ ഇതിനൊരു സബ് കമ്മിറ്റി രൂപീകരിച്ച ആ സബ് കമ്മിറ്റിയുടെ കൺവീനർ എൻ എം നാസർ ഹയ്യൂൻ, അങ്ങനെ ഒരുപാട് പ്രവർത്തകരുണ്ട്. ഇത് ഒരു ഒരുപാട് പേരുടെ ഒരു പിന്നെ വലിയ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് നമുക്ക് ഇത് വൻ വിജയമാക്കി തീർക്കാൻ സാധിച്ചത്.
ഈ സ്ഥലം വാങ്ങുന്നത് കൊണ്ടുള്ള ഈ ഒരു ഉപയോഗം എന്താ?
ഇത് പിന്നെ ഇപ്പോഴും ഈ സ്കൂളിൽ കാണാൻ സാധിക്കുന്നില്ല. അതായത് ഈ ഫ്രണ്ടേജ് നമ്മൾ മേടിച്ചിട്ട് അതിനൊരു കോമ്പൗണ്ടും ഒരു ആർച്ചോട് കൂടിയ ഒരു ഇപ്പോഴും നമ്മൾ പിന്നെ എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ചു. അപ്പോൾ ഒരു ഫ്രണ്ടേജിന് വേണ്ടിയാണ് നമ്മളിത് പിന്നെ ഈ പണം സ്വരൂപിച്ച് നമ്മൾ ഈ വസ്തു മേടിക്കുന്നത്.
ഈ കൂട്ടായ്മയിൽ ആ, രാഷ്ട്രീയം കലർത്തിയിട്ടുണ്ട്?
ഇല്ല, രാഷ്ട്രീയം ഇല്ലായിരുന്നു. രാഷ്ട്രീയം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഭവമില്ല. നമ്മൾ CHERAMANTHURUTH CHERAMANTHURUTH നാട്ടുകാർ ഒന്നടങ്കം, ഇതിൽ രാഷ്ട്രീയം അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാം ഐക്യത്തോട് നല്ല സൗഹൃദത്തോടു കൂടി ഈ ഇതിൽ ഈ ബിരിയാണി ചലഞ്ചിൽ എല്ലാവരും ഒരു സൗഹൃദത്തോടു കൂടി ചെയ്യാൻ കഴിഞ്ഞു.
ഈ ബിരിയാണി ചലഞ്ചിലൂടെ നല്ലൊരു വരുമാനം കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ബിരിയാണി ചലഞ്ചിലൂടെ പിന്നെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഈ ബിരിയാണി കൊണ്ടെത്തിക്കാൻ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് സ്പോൺസറിങ് ആണ്. വാട്സപ്പ് ഗ്രൂപ്പ്, പ്രവാസികളായ സഹോദരങ്ങൾ, നമ്മുടെ നാട്ടിലെ പ്രവാസികളായ സഹോദരങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമുക്ക് പണം രൂപീകരിക്കാൻ സ്വരൂപിക്കാൻ നമുക്ക് കഴിഞ്ഞു. പിന്നെ ഒരുപാട് കൂട്ടായ്മ ഉണ്ട്. എല്ലാ കൂട്ടായ്മയും പിന്നെ നാട്ടിലെ എല്ലാവരും ഒറ്റക്കെട്ടായത് കൊണ്ടാണ് നമുക്ക് ഇത് വൻ വിജയമാക്കി തീർക്കാൻ കഴിഞ്ഞത്.
ഇവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ മറ്റ് രാഷ്ട്രീയ ആ, രാഷ്ട്രീയ പ്രവർത്തകർ, ആ, അധ്യാപകർ, അതുപോലെ തന്നെ ഇവിടുത്തെ രക്ഷിതാക്കൾ ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ സ്കൂളിന്റെ നവീകരണത്തിനായി ഒരു ഒറ്റക്കെട്ടായി ഒരു ജനതയായി നിൽക്കുന്നത്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ നാട്ടുകാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെ മറ്റു മേഖലകളിലേക്കും മാതൃകയാക്കേണ്ടുന്ന ഒന്ന് തന്നെയാണ്. ക്യാമറാമാൻ ബാഹുലേയനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.